സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം. Thouba عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي അല്ലാഹുവേ ഇജാബത്ത് തരണേ അല്ലാ. വെള്ളിയാഴ്ച എന്ത് ചോദിച്ചാലും ഇജാബത്ത് ഉറപ്പാണെന്ന് ഹദീസ് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലാ. ദുആ ചെയ്യുന്നവൻ ഒന്നിനും കൊള്ളരുതാത്തവനാണെന്ന് നിനക്കറിയാം. ആമീൻ പറയുന്നവരിൽ എത്ര രോഗിയുണ്ടല്ലാ, എത്രയോ പാവപ്പെട്ടവരുണ്ടല്ലാ. തെറ്റുകളുടെ രേഖാപുസ്തകത്തിൽ ഒന്നും എഴുതപ്പെടാത്ത കുഞ്ഞുമക്കൾ ആമീൻ പറയുന്നുണ്ട്. റബ്ബേ അല്ലാഹുവേ തള്ളിക്കളയൂലല്ലോ അല്ലാ, നിന്റെ ഹിഫ്ള് ഹിമായത്ത് തരണേ അല്ലാ.